ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഒരു അമ്പല യാത്രയിലാണ്. അതിനായിട്ട് നമ്മുടെ കൊല്ലം ജില്ലയിലെ ശങ്കരമംഗലത്തുള്ള കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളൊരു 9 മണിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തിയിരുന്നു. അപ്പോൾ അമ്പലത്തിന്റെ വക തന്നെ ജങ്കാറും വള്ളവും ആൾക്കാരെ അക്കരെ ഇക്കരെ എത്തിക്കുന്നത് ഫ്രീ സർവീസായിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു ജങ്കാറ് ഞങ്ങളുടെ സൈഡിൽ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങളതിനകത്ത് കയറി ഒരു 1-2 മിനിറ്റ് ആകുമ്പോൾ ഉള്ളിൽ നമ്മളെ അക്കരെ സൈഡിൽ എത്തിച്ചു. ഞങ്ങൾ എന്നിട്ട് കുറച്ച് മുന്നോട്ട് നടക്കേണ്ടതുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നടന്നു. രണ്ട് സൈഡിലും നിറച്ച് കടകളുണ്ട്. നമുക്ക് പൊങ്കാല ഇടണമെങ്കിൽ അവിടെ ചട്ടിയും അതിന് വേണ്ട സാധനങ്ങളും എല്ലാം ആ കടകളിൽ തന്നെ ഉണ്ട്. കലങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടന്ന നേരെ അവിടുത്തെ പ്രധാന വഴിപാട് മണി കെട്ടുന്നതാണ് അവിടുത്തെ പ്രധാന വഴിപാട്. വ്യാഴം, ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് പ്രധാനമായും അവിടെ നല്ല പ്രധാന ദിവസങ്ങൾ. അവിടുത്തെ പ്രധാന ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിന്റെ അടുത്തെത്തി. വഴിപാട് റെസിപ്റ്റ് എഴുതാനായിട്ട് നേരെ പോയി. റെസിപ്റ്റ് എഴുതിയിട്ട് ഞങ്ങൾ നേരെ ആ റെസിപ്റ്റും കൊണ്ട് അമ്പലത്തിൽ കയറി തൊഴുത് അവിടെ റെസിപ്റ്റ് കൊടുത്തു. അവിടുന്ന് പൂജിച്ച് ഓരോ കൗണ്ടറുണ്ട്, ആ കൗണ്ടറുകളിൽ പോയി മണിയും വാങ്ങിച്ച് ഞങ്ങൾ നേരെ മണി കെട്ടുന്നിടത്തോട്ട് ചെന്നു. ആലിന് ചുറ്റും നമ്മൾ 7 വലത്ത് വെച്ചിട്ടാണ് മണി കെട്ടേണ്ടത്. അങ്ങനെ ഞങ്ങൾ മണിയൊക്കെ കെട്ടി തൊഴുത് ഇറങ്ങി. അവിടെ അന്നദാനമായിട്ട് കഞ്ഞിയുണ്ട്. എല്ലാ ദിവസവും അവിടെ കഞ്ഞി കിട്ടാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങി. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.